ഞാൻ വീണ്ടും മാർത്തോമ ഹോസ്പിറ്റൽ വരെ വന്നതാണ്. കാലൊക്കെ മുറിഞ്ഞും പരിക്കൊക്കെ ആയിട്ടിരുന്നല്ലേ, ഡോക്ടർ എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തി തന്നല്ലേ. അപ്പോൾ ഡോക്ടറെ കണ്ട് താങ്ക്സും പറയാം, കാലൊന്ന് കാണിക്കാം. ഒരു ഒന്നൊന്നര മാസമായിട്ട് ഞാനങ്ങ് വിഷമിച്ച് ഈ കാലിൻ്റെ വേദനയും ഇത് കരിയല്ലെന്നൊക്കെ എല്ലാവരും എന്നോട് പറഞ്ഞു, ഷുഗർ ഉള്ളത് കൊണ്ട് എന്നെ അങ്ങ് പേടിപ്പിച്ച് കളഞ്ഞു എല്ലാവരും. പക്ഷേ ഒരു കുഴപ്പമില്ല കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു. ഒരു 10-20 ദിവസം കൊണ്ട് മുറിവ് കരിവായി. ഏതായാലും കാർഡ് എടുത്തിട്ട് കാണാമെന്ന് ഓർത്ത് കാർഡെടുക്കാൻ അവിടെ ചെന്നപ്പം അവർ മുഖത്തോട് മുഖം നോക്കി എന്തൊക്കെയോ പറയുന്നു. നല്ല തിരക്കായി വരുന്നതേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞാണ് ഞാൻ ചെന്നത്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഡോക്ടർ 4 മണിക്കാണ് വരുന്നത്. ഞാൻ റിസപ്ഷനിൽ പോയി ഇതെടുത്തു, കാർഡെടുത്തു. അപ്പോൾ അവർ പറയുന്നത് സമയമില്ലേലും സമയം ഉണ്ടാക്കി ഞങ്ങൾ ചേച്ചിയുടെ വീഡിയോ കാണുന്നുണ്ട്, വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, അടിപൊളിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ എവിടെ ചെന്നാലും ഞാൻ ആരെയും അറിയത്തില്ലല്ലോ, എല്ലാവരും എന്നെ അറിയും. കണ്ടിട്ടുണ്ടല്ലോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ പറയുക ഞങ്ങൾ കാണുന്നുണ്ട്, അടിപൊളി വീഡിയോ ഒക്കെയാണ് കേട്ടോ, ഇങ്ങനെ തന്നെ അങ്ങോട്ട് പൊക്കോട്ടെന്ന്. അപ്പം ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഇനിയും പോവുക, ഡോക്ടർ ഇരിക്കുന്ന റൂമിലേക്ക്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ, വലിയ തിരക്കൊന്നും ആയില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊരു വീഡിയോ ഇട്ടപ്പോൾ എന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത്, ഞാൻ ആശുപത്രിയിൽ നിന്ന് പ്രൊമോഷൻ, ഞാൻ കാശ് വാങ്ങിച്ചിട്ടാണോ പരസ്യം ഇട്ടത്, വീഡിയോ ഇട്ടതെന്നൊക്കെ. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ അവിടെ വന്നു, എൻ്റെ അവിടുത്തെ സമീപനം ഡോക്ടർ അശോക് റജി മെഡിക്കൽ സൂപ്രണ്ടായിപ്പം കേട്ടോ. പുള്ളിക്ക് പദവിയൊക്കെ വേറെ ഉയർന്ന് കിട്ടി. നല്ല സമീപനമായിരുന്നു. എൻ്റെ അനുഭവം നല്ലതായിരുന്നു. എൻ്റെ മുറിവ് ഞാൻ കരിയത്തില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന അവരും ഡോക്ടറെ കാണാൻ വന്നു. അവർ പറയുന്നത് ഞാൻ എന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ കണ്ടിട്ടുണ്ടല്ലോ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞപ്പോൾ യൂട്യൂബറാണെന്ന് വളരെ സന്തോഷമായി. ഡോക്ടർക്ക് വേണ്ടി കാത്തിരിക്കുക. എൻ്റെ അനുഭവം നല്ല ഒരു ഇതായിരുന്നു അവിടെ. എൻ്റെ മുറിവ് കരിയുകയല്ലെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ അത് 10-20 ദിവസം കൊണ്ട് കരിഞ്ഞു. നല്ലൊരു അനുഭവമായിരുന്നു എനിക്കവിടെ. മറ്റുള്ളവരുടെ അനുഭവം എനിക്കറിയത്തില്ല, എൻ്റെ അനുഭവം നല്ല ഇതായിരുന്നു. നല്ല വൃത്തിയുള്ള ആശുപത്രി, നല്ല സമീപനം, നേഴ്സുമാർ എല്ലാവരും നല്ല ഇടപെടലാണ്. വേറൊരാൾക്കൊരു അനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ നമുക്കതിനെ മാത്രം വിലയിരുത്താൻ പറ്റത്തില്ലല്ലോ. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. മെഡിക്കൽ സൂപ്രണ്ട്, അവിടുത്തെ സൂപ്രണ്ട് അല്ല സെക്രട്ടറി ആരാന്ന് ഞാൻ അവരെ കണ്ടിട്ട് പോലും ഇല്ല. ഒരാൾ ചോദിച്ചു അവിടുന്ന് എത്ര രൂപ മേടിച്ചെന്ന്. ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഞാൻ തിരിച്ച് ചെന്ന് thanks പറയാൻ ചെന്നാൽ വളരെ സന്തോഷം. മുറിവൊക്കെ കാണിച്ചു, കരിഞ്ഞെന്ന് പറഞ്ഞു. സന്തോഷം, പുള്ളിക്കും വളരെ സന്തോഷമായി. കാരണം പേഷ്യൻറ്റുകളൊക്കെ സുഖമായി പോകുന്നതേ ഉള്ളൂ. തിരിച്ചു വരാത്തപ്പോൾ ഓർക്കുന്ന എല്ലാവരും സുഖമായി പോയെന്നുള്ളതാണ്. പക്ഷേ ഞാൻ മാത്രം ഇപ്പോൾ തിരിച്ചു വന്നിങ്ങനെ ഇപ്പം നന്ദി പറഞ്ഞതിന് വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു അതിശയമാണെന്ന് പറഞ്ഞു, ഷുഗർ ഉള്ളത് കൊണ്ട് ആൻറ്റിയുടെ മുറിവ് ഇത്ര പെട്ടെന്ന് എളുപ്പം കരിഞ്ഞത്.
ഇങ്ങനെ കുശല അന്വേഷണങ്ങളൊക്കെ നടത്തി താങ്ക്സും ഒക്കെ പറഞ്ഞു. പുള്ളിക്ക് അതിനിടയ്ക്കൊരു കോള് വന്നു. അവരോടും സംസാരിച്ചു, എന്നോടും സംസാരിച്ചു. പുള്ളി എനിക്കൊരു മരുന്നിനൊക്കെ കുറിച്ച് തന്നു, വിശപ്പുണ്ടാകാനായിട്ട് ആഹാരമൊക്കെ നല്ലപോലെ കഴിക്കണം, ആരോഗ്യമൊക്കെ വീണ്ടെടുക്കണം. അങ്ങനെ ഞങ്ങളെ കുശല പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അവിടുന്ന് പിരിഞ്ഞു. സന്തോഷമായിട്ട്, വളരെ സന്തോഷമായിരുന്നു. എൻ്റെ മുറിവ് എത്രയും പെട്ടെന്ന് കരിഞ്ഞല്ലോ എന്ന് അതിശയം പറയുക. വേറെ എന്താ പറയുക, ഡോക്ടർക്ക് thanks പറഞ്ഞ് ഞാൻ അവിടുന്ന് എഴുന്നേറ്റു. ഒരു 75 രൂപയേ ഉള്ളൂ പുള്ളി ഒരു ഗുളികയ്ക്ക് കുറിച്ച് തന്നെ. വിശപ്പുണ്ടായിട്ട് എല്ലാം ആഹാരമൊക്കെ നല്ലതുപോലെ കഴിക്കുക, പഴയ പോലെ എനർജി ആയിട്ട് വരട്ടെ. യൂട്യൂബർ.